Hello dear friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മുടെ ചെറിയുള്ളിയും പിന്നെ കുറേ പയറൊക്കെ പാകിയത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എല്ലാം ഇന്നൊന്ന് കിളിർത്തൊക്കെ വന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ കുറേ പച്ചമുളകും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാണ് കേട്ടോ. അപ്പോൾ ഈ കൃഷിയുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു കുറേ പേർക്കൊക്കെ ഒരു മോട്ടിവേഷനാണ് കൃഷിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് നട്ടത് കേട്ടോ, വളരെ പെട്ടെന്നാണിത് മുളച്ചു വന്നത്. ഈ ഒരു ചെറിയ ഉള്ളിയൊക്കെ ആണെങ്കിൽ മണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു ഒന്ന് പൊങ്ങി വരാനായിട്ട്. പെട്ടെന്നാണത് വളർന്നു വന്നത്. പയറൊരു രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നൊരു വല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. മഴ വെയിൽ മഴ വെയിൽ അങ്ങനെയായിരുന്നു. വല്ലാത്തൊരു മൂടി ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം വെയിൽ വന്നു. അപ്പോൾ ഇതൊന്നാമത് ഈ ഒരു വെള്ളമൊക്കെ കൂടുതൽ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ ഉള്ളിയും പയറും ഒക്കെ പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് വെയിലത്തോട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെയിലൊക്കെ കൊള്ളുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ല കരുത്തോടെ വളർന്നു വരികയും കൂടി ചെയ്യും. കണ്ടോ, ചെറിയ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് തോരൻ വെക്കാൻ പറ്റുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പയറും അത്യാവശ്യം നന്നായിട്ട് ദേ വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം ഒന്നും റെഡിയായി കിട്ടിയില്ലെങ്കിലും കുറേയൊക്കെ മുളച്ച് കിട്ടിയിട്ടുണ്ട്. പയറ് അന്നത്തെ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. കണ്ടോ, ഇതിനകത്ത് നടുക്കൊക്കെ എനിക്കൊന്ന് പയറ് കേടായി പോയതാണ്. ഇത് അന്ന് ഞാനൊരു ഒരു ഷെയ്ഡിൻ്റെ സൈഡിലാണ് വെച്ചതെങ്കിലും അന്ന് രാത്രിയിൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴേക്കും അത് മൊത്തം വെള്ളം കയറി ആയിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് ഈ ഒരു സൈഡിലൊക്കെ കുറേയൊക്കെ മുളയ്ക്കാനുണ്ട്. ഞാൻ കുറേ ഉള്ളി ഇതിനകത്ത് നട്ട് വെച്ചതാണ് കണ്ടോ. പക്ഷേ വളർന്നു വന്നപ്പം കുറേയൊക്കെ കേടായി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ മുളച്ച് വന്നിട്ടുള്ളൂ. കുഴപ്പമില്ല. അപ്പോൾ ഉള്ള മുളച്ച് വന്നിട്ടുള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വളർത്തിയെടുക്കണം. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ കാണിക്കാമേ. പിന്നെ അന്തരീക്ഷം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഒന്ന് ചെറുതായിട്ട് പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വീണ്ടും വെയിൽ വരികയാണ്. അപ്പോൾ ബാക്കി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഈ ചെറിയുള്ളിയുടെയൊക്കെ കൃഷിയും കാര്യങ്ങളും എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ടിപ്സുകളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അത് ഡയറക്റ്റായിട്ട് എടുത്തിട്ട് ഒന്ന് വെയിലത്തോട്ട് വെക്കുകയാണ്. അത് അത്യാവശ്യം നല്ല കരുത്തോടെ വളർന്നു വരാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ നമ്മുടെ ഒരു യൂട്യൂബിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ ചാനലുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ ഒരു ചാനൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തായിരിക്കും കുറേ ഡീമോട്ടിവേഷൻ കിട്ടുന്നത്. ഇനി ചാനൽ മോണിറ്റൈസേഷൻ ആവാത്തവരാണെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് വീഡിയോസ് ഇടണ്ട എന്നൊക്കെ ചിലർ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. കാരണം എനിക്ക് ഈ ഇടയ്ക്ക് എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മെയ് ഒക്കെ ആയപ്പോഴേക്ക്. അപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഈ മോണിറ്റൈസേഷൻ്റെ വില എന്താണെന്ന് മനസ്സിലായത്. കാരണം എനിക്ക് ആ ഒരു സമയത്ത് ഒരു മുപ്പത്തിയാറ് ഡോളർ ആഡ്സെൻസിലുണ്ടായിരുന്നു. ഒരു അറുപത്തിനാല് ഡോളറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഈ പ്രാവശ്യത്തെ ഒരു പേയ്മെൻറ്റ് എനിക്ക് വിത്ഡ്രോ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ആ ഒരു സമയത്താണെങ്കിലും ഒരു രണ്ട് ഡോളറൊക്കെ വെച്ചിട്ട് ദിവസം കയറുമെന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് മോണിറ്റൈസേഷൻ കട്ടായി കഴിഞ്ഞപ്പോഴാണ് അയ്യോ എനിക്ക് അല്ലെങ്കിൽ ഈ ഒരു പേയ്മെൻറ്റ് ഇനി എപ്പോൾ കിട്ടും, അല്ലെങ്കിൽ വീഡിയോസൊന്നും ഇനി ഇടണ്ട, ചാനൽ നിർത്താമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രതീക്ഷയിലോണം ഞാനൊരു സെക്കൻഡ് ചാനലും കൂടി തുടങ്ങി.
അതും പകുതിയായി കഴിഞ്ഞ സമയത്ത് ഞാൻ വിചാരിച്ചു വേണ്ട എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ ഒരു ഓഗസ്റ്റ് ആറൊക്കെ ആയപ്പോഴെനിക്ക് മോണിറ്റൈസേഷൻ തിരിച്ച് കിട്ടി. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും, അതായത് ഭയങ്കരമായിട്ട് അരിച്ചരിച്ചാണ് ഡോളർ കയറുന്നത്, അപ്പോൾ എങ്ങനെയെങ്കിലും ഹൺഡ്രഡ് ഡോളർ ആക്കി എടുക്കണം എന്നുള്ളൊരു വാശിയിൽ ഞാൻ വീണ്ടും ഇപ്പോഴിതാ വീഡിയോസൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ കുറേ പഴയ വീഡിയോസൊക്കെ ആണെങ്കിലും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ചാനൽ നിർത്തണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, എന്തായാലും നിങ്ങളുടെ ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എത്തും. നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. അതായത് ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ വീഡിയോസൊക്കെ ഇടുക. അതായത് ലോങ് വീഡിയോസ് ലോങ് വീഡിയോസ് ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുത്തത്. ചിലർ ഷോർട്ട് വീഡിയോസ് മാത്രം ഫോക്കസ് ചെയ്തിട്ടും മോണിറ്റൈസേഷൻ ആക്കിയെടുക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഷോർട്ട് വീഡിയോസ് അധികം അങ്ങനെ വർക്കായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെ ഈ ഇതിൻ്റെ ഒരു യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം ഉണ്ട്, അതനുസരിച്ചിട്ടാണ് നമുക്ക് ഈ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. അതായത് നമ്മളിങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇട്ട് പോകുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വ്യൂസ് കുറവാണോ അതൊന്നും നമ്മൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. നമ്മളിങ്ങനെ എന്താ പറയുക, കണ്ട് ഒരു ഒരു മാസം നിങ്ങളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ഞാൻ ഡീമോട്ടിവേഷൻ്റെ കാര്യം പറയാം. അതായത് ഇപ്പം നമുക്കിപ്പം നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കുകയാണ് വീഡിയോസ് ഒന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ നീ ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെ സ്വയം ഡീമോട്ടിവേറ്റ് ആവുന്ന ആൾക്കാരുണ്ട്. ഇനി അതല്ലാതെ അല്ലെങ്കിൽ നമ്മൾ ചില ആൾക്കാരുണ്ടല്ലോ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് വരും. അതായത് ഓ ഇനി നിൻ്റെ ചാനലൊന്നും അല്ല ആരും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനാണെങ്കിലും അത് കുറേ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇതിന് മാത്രം കൃഷി നിൻ്റെ വീട്ടിൽ എന്താണുള്ളത്, ചേനയും ചേമ്പും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നത്, അല്ല വേറെ വലിയ ഇതൊന്നും ഇല്ല എന്നുള്ള ഉള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ചില സമയത്ത് ഞാനിപ്പോൾ ഒരിക്കലാണെങ്കിൽ രാവിലെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിലുള്ള ഈ പച്ചക്കറിയൊക്കെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ അന്ന് എന്തോ ഒരു പയറുള്ള സമയത്ത് അതൊന്ന് പറിച്ചെടുക്കുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊരു ഷോർട്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ത്രീ നമ്മുടെ ഒരു റോഡ് സൈഡിൽ വന്നിട്ട് എന്നിട്ട് പറയാണ്, ഇവിടെ വീട്ടിൽ ഇതാണ് നടക്കുന്നത്, രാവിലെ കണ്ടില്ലേ ഫോണും എടുത്തുകൊണ്ട് ഇറങ്ങിയേക്കുവാണ്, ഫോണിനകത്ത് കുത്തിയിരിക്കലാണ് പണി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഒരു ഡീമോട്ടിവേഷൻ, ഒരു കുറ്റം പറച്ചിൽ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അതും വേറൊരാളോട് പറയാണ്. ഞാനിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. പിന്നെ ഞാനൊന്നും പ്രതികരിക്കാനായിട്ടൊന്നും പോയില്ല, ഞാൻ എനിക്കുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ കുറ്റം പറയാനായിട്ടും അല്ലെങ്കിൽ നമ്മളെ തളർത്താനായിട്ടൊക്കെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വരും. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഇപ്പം ഞാൻ ഈ ഒരു കൃഷിയുടെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ചെയ്തിടുക, എനിക്കൊരു യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സൈഡായിട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചിട്ടാണ് ഞാനിത് തുടങ്ങിയത്. അപ്പോൾ ആൾക്കാരങ്ങനെ പലതും പറയും, അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിപ്പം എനിക്കൊരു കൃഷി എന്ന് പറഞ്ഞാലും എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ്. പിന്നെ നമുക്കിതുപോലെ അതേ കണ്ടില്ലേ, ഇതുപോലെ നല്ല വിഷമൊന്നും ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ കുറച്ചൊക്കെ ഒരു സ്ട്രെസ് റിലീഫായിട്ടും എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് വലിയൊരു ചാനലാണ് കൊണ്ടുവന്നെന്നുള്ള ഒരു കാര്യമൊന്നും എനിക്ക് അങ്ങനെ ഇല്ല. കാരണം ഞാൻ എനിക്കറിയാം ഞാൻ എന്തുമാത്രം എഫേർട്ട് ഇടുന്നുണ്ട് അല്ലെങ്കിൽ എഫേർട്ട് കുറവാണ് എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം. അപ്പോൾ ചിലപ്പം വീഡിയോയ്ക്ക് വ്യൂസ് കുറവായിരിക്കും, ചിലപ്പോൾ വ്യൂസ് കിട്ടുമായിരിക്കും. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കയ്യിലിരിപ്പ് പോലെ അനുസരിച്ചിട്ടിരിക്കും. എന്നാലും ഇപ്പോൾ നമ്മൾ ചില ആൾക്കാരിങ്ങനെ പറയുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസൊന്നും അല്ലെങ്കിൽ ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല അങ്ങനെയാന്നൊക്കെ പറഞ്ഞാലും ഞാൻ എനിക്ക് എൻ്റെ സൗകര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വലിയൊരു പെർഫെക്റ്റായിട്ടൊന്നും പോവാതെ ഇംപെർഫെക്റ്റായിട്ടാണെങ്കിൽ പോലും ഞാൻ വീഡിയോസ് ചെയ്തിടാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ തളർത്താൻ വരുന്നവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ വീഡിയോസ് ഇട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാവരും നമ്മൾ ചാനൽ തുടങ്ങുന്ന സമയത്തൊന്നും നമുക്ക് ഉടനെ നമുക്ക് വലിയൊരു കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. ഞാനാണെങ്കിൽ പോലും ഈ ചാനൽ പല പ്രാവശ്യവും സ്റ്റോപ്പ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ ചാനൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. പിന്നെ ഇപ്പം സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ചാനലിപ്പം ഫ്രീസാണ്. അതായത് യൂട്യൂബ് അധികം അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ അതുകൊണ്ടാണ് ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങിയത്. അതിനകത്ത് ഞാനിപ്പം വീഡിയോസൊക്കെ ഇടൽ കുറവാണ്. പക്ഷേ എന്നാലും ചിലതിനൊക്കെ വ്യൂസ് ഉണ്ട്. അപ്പോൾ അതെനിക്കിനി വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നഷ്ടപ്പെട്ടെങ്കിലും ഞാൻ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സെക്കൻഡ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. അപ്പോൾ അതും എനിക്ക് റൺ ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു പഴയ വീഡിയോസും കൂടെ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നമ്മൾ തളർന്നു പോകരുത്, നമ്മൾ വീഡിയോസ് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴായാലും നമുക്ക് അതിനകത്തുനിന്നൊരു റിസൾട്ട് കിട്ടും. കാരണം എനിക്ക് പലരും ചോദിക്കാറുണ്ട്, അതായത് ഇൻഡയറക്റ്റായിട്ട് പലരും പറയാറുണ്ട്, ഓ ഇവക്ക് ഈ ഒരു ചാനലിൽ നിന്നൊന്നും വലിയ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, ഇവക്ക് വ്യൂസ് എന്ത് എന്തിരിക്കുന്നു, ഇവക്ക് എങ്ങനെ കിട്ടാനാണ്, എന്തോ കിട്ടാനാണ്, ഇവൾ ചുമ്മാ കള്ളം പറയണമെന്നൊക്കെ ഉള്ളത്. അത് ശരിക്കും ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്കിപ്പോൾ ആ ഒരാൾക്കാരോട് എനിക്കിപ്പോൾ എനിക്ക് ഇത്ര പേയ്മെൻറ്റ് കിട്ടി അല്ലെങ്കിൽ ഇത്ര പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടെന്നൊന്നും എനിക്കിപ്പോൾ ആരും പ്രൂവ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. അതൊരു സത്യം പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അതൊരു ചൊറിച്ചിലായിട്ടൊക്കെ കൊണ്ടിട്ട് പറയുന്ന ആൾക്കാരാണ്. കാരണം എൻ്റെ ഫോണ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ഇടുന്നു, എൻ്റെ ചാനൽ. അപ്പോൾ എനിക്ക് അതിനകത്തിപ്പം അവരുടെ ആരുടെയും ഒരു കാര്യങ്ങളും ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഈ പേയ്മെൻറ്റും കാര്യങ്ങളും കിട്ടുന്നു എന്നുള്ളത് കിട്ടി ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ. പിന്നെ നമ്മുടെ എഫേർട്ടിനനുസരിച്ച് നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കാരെയും ഒന്നും ബോധ്യപ്പെടുത്താനായിട്ട് താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എനിക്ക് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോഴായാലും കിട്ടുന്നത് എൻ്റെ പഴയ വീഡിയോസിൽ നിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ അതന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ അത് കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ നിങ്ങളായാലും നിങ്ങൾക്ക് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ട് തുടങ്ങുക. എന്തായാലും നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ബെനിഫിറ്റ് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കിതൊക്കെയാണ് യൂട്യൂബിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു യൂട്യൂബ് ജേണി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും ചെയ്യാം. പിന്നെ നമ്മുടെ ഈ ഒരു മധുരക്കിഴങ്ങും കൃഷിയും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അതെന്തായാലും ഫുള്ള് അതിൻ്റെ ഇലയെല്ലാം പഴുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് വിളവെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് കുറേയൊക്കെ നമ്മൾ കട്ട് ചെയ്തും കളഞ്ഞിട്ടുണ്ടായിരുന്നു. വല്ലതും കിട്ടുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഇതുവരെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.